എന്താണ് ഈ കുരുത്തോലയുടെ പ്രസക്തി എന്ന് പറയുക? നാലാം നൂറ്റാണ്ടിൻ്റെ രണ്ടാമത്തെ പകുതിയിൽ ജെറൂസലത്ത് ഇങ്ങനൊരു കർമ്മം നടന്നിരുന്നതായിട്ട് നമുക്ക് രേഖകളുണ്ട്. അൾത്താര വയലറ്റ് നിറത്തിലുള്ള തുണി കൊണ്ട് മറയ്ക്കുന്ന പതിവുണ്ടാവും. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ചിന്ത? കൊഴുക്കട്ട ഉണ്ടാക്കുന്ന പതിവ്. എന്താണ് ഇതിന് പിന്നിലുള്ള ചരിത്രം? പ്രിയപ്പെട്ടവരെ, വലിയ ആഴ്ചയിലെ തിരുക്കർമ്മങ്ങൾ, പ്രത്യേകിച്ച് ഓശാന ഞായർ, പെസഹ വ്യാഴം, ദുഃഖവെള്ളി, വലിയ ശനി, easter ഞായർ എന്നീ അഞ്ച് ദിവസങ്ങളെ ആസ്പദമാക്കിയുള്ള ഏതാനും എപ്പിസോഡുകളാണ് ഈ സീരീസിൽ നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് ഓശാന ഞായറിനെ പറ്റിയുള്ളതാണ്. നമുക്കറിയാം, ഓശാന ഞായറോട് കൂടിയാണ് നമ്മൾ പീഡാനുഭവ വാരം അല്ലെങ്കിൽ വലിയ ആഴ്ച അല്ലെങ്കിൽ വിശുദ്ധ വാരം എന്ന് പറയുന്ന ആഴ്ച ആരംഭിക്കുന്നത്. ഒരുപക്ഷേ ഈ പദങ്ങളിൽ ഏറ്റവും സ്വീകാര്യമായിട്ടുള്ള പദമായിട്ട് പൊതുവെ സ്വീകരിക്കപ്പെട്ടിരിക്കുന്നത് പീഡാനുഭവ വാരം, പാഷൻ വീക്ക് എന്ന പ്രയോഗമാണ്. ഓശാന എന്ന ഒരു സുറിയാനി പദമാണ്. ആ പദത്തിൻ്റെ അർത്ഥം കർത്താവെ രക്ഷിക്കണം. ഇതിന് സമാനമായിട്ടുള്ള ഗ്രീക്ക് ലത്തീൻ വാക്കിൽ നിന്ന് വന്നതാണ് ഹോസാന. മറ്റത് ഓശാന, അത് തന്നെയാണ് മലയാളത്തിൽ നമ്മൾ ഉപയോഗിക്കുക. അങ്ങനെ രണ്ട് പദങ്ങളുടെയും അർത്ഥം ഒന്ന് തന്നെ, കർത്താവെ രക്ഷിക്കണമേ എന്നാണ് അർത്ഥമാക്കുക. മൂന്ന് പ്രധാനപ്പെട്ട കർമ്മങ്ങളാണ് ഇന്നത്തെ ശുശ്രൂഷയിലുള്ളത്. ഒന്നാമത്തേത് നമുക്കറിയാവുന്നതുപോലെ കുരുത്തോല വെഞ്ചരിപ്പ്. രണ്ടാമത്തേത് ആ കുരുത്തോലയും വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണവും ദേവാലയത്തിലേക്കുള്ള പ്രവേശനവും. മൂന്നാമത്തേത് വിശുദ്ധ കുർബാന. ഈ മൂന്ന് കർമ്മങ്ങളടങ്ങുന്ന ശുശ്രൂഷയാണ് ഓശാന ഞായറാഴ്ച ദിവസം, അല്ലെങ്കിൽ നമ്മളതിൻ്റെ കുരുത്തോല ഞായർ എന്നൊക്കെ പറയാറുണ്ട്, ആ ദിവസം നമ്മുടെ പള്ളികളിൽ നടത്തപ്പെടുന്നത്. അന്നത്തെ കർമ്മത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന് പറയുന്നത് അന്നത്തെ സുവിശേഷ വായനയാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തൊന്നാമത്തെ അധ്യായം ഒന്ന് തൊട്ട് പതിനേഴ് വരെയുള്ള വാക്യങ്ങളാണ് അന്ന് സുവിശേഷമായിട്ട് വായിക്കുക. അത് നാല് കാര്യങ്ങളാണ് ആ സുവിശേഷ വായനയിൽ നമ്മുടെ ശ്രദ്ധയിൽപ്പെടേണ്ടത്. ഒന്ന്, കുരുത്തോലയുമായിട്ട് അല്ലെങ്കിൽ അന്ന് അവിടെ അവരെ സംബന്ധിച്ചിടത്തോളം ഒലിവ് ശിഖരങ്ങളുമായിട്ട് ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്ന ആ പ്രദക്ഷിണം. രണ്ടാമത്തേത്, ദേവാലയത്തിൽ പ്രവേശിച്ചതിന് ശേഷം യേശു അവിടെ ക്രയവിക്രയം നടത്തിയിരുന്നവരെ പുറത്താക്കുന്നത്.
മൂന്നാമത്തേത്, അതിനുശേഷം യേശുവിനെ സമീപിച്ച അന്ധരെയും മുടന്തരെയും യേശു സുഖപ്പെടുത്തുന്നത്. നാലാമത്തേത്, ഇത് കണ്ടിട്ട് രോഷം പൂണ്ട പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരുമൊക്കെ യേശുവിനെ ഇല്ലായ്മ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, രോഷം പൂണ്ട് യേശുവിനെ പറ്റി പിറുപിറുക്കുന്നത്. അപ്പം ഈ നാല് കാര്യങ്ങളാണ് വായനയിൽ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുക. പക്ഷെ ആ വായനയ്ക്ക് മുമ്പായി പഴയ നിയമത്തിൽ നിന്ന് സക്രിയയുടെ പുസ്തകം ഒമ്പതാമത്തെ അധ്യായം ഒമ്പത് തൊട്ട് പന്ത്രണ്ട് വരേക്കുള്ളൊരു പ്രവചന ഭാഗം വായിക്കുന്നുണ്ട്. എന്താണ് ഓശാന ഞായറാഴ്ച സംഭവിച്ചത്, അതിനെപ്പറ്റിയുള്ള പ്രവചനം അഞ്ച് നൂറ്റാണ്ട് മുമ്പ് സക്രിയ പ്രവാചകൻ നടത്തുന്നുണ്ട്. അവിടെ കാണുന്നത് പ്രതാപവാനമായ രാജാവ് കഴുതയുടെ പുറത്ത് ദേവാലയത്തിലേക്ക് ജെറൂസലത്തേക്ക് പ്രവേശിക്കുന്നതാണ്. അതിൻ്റെ പൂർത്തീകരണമാണ് ഈ ഓശാന ഞായറാഴ്ച കഴുതയുടെ പുറത്ത് എഴുന്നള്ളുന്ന പ്രതാപവാനായ രക്ഷകനായ യേശുവിൻ്റെ ദേവാലയ പ്രവേശനം. അന്നത്തെ കുർബാനയിലെ അല്ലെങ്കിൽ കുരുത്തോല വെഞ്ചരിക്കുമ്പോഴുള്ള പ്രാർത്ഥന വായിക്കുമ്പോൾ ആ പ്രദക്ഷിണത്തിൻ്റെ അർത്ഥം എന്താണെന്ന് വ്യക്തമാണ്. ആ പ്രാർത്ഥന ഇപ്രകാരമാണ്, ഏതാണ്ട് ആ പ്രാർത്ഥന ഇപ്രകാരമാണ്: കർത്താവായ ദൈവമേ, ഞങ്ങൾ നടത്തുന്ന ഈ പ്രദക്ഷിണം വരാനിരിക്കുന്ന കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തിൽ, പ്രത്യാഗമനത്തിൽ മഹത്വപൂർണനായി നീ പ്രവേശിക്കുമ്പോൾ നിന്നെ എതിരേൽക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. അപ്പോൾ ഇപ്പോൾ നടത്തുന്ന ഈ പ്രദക്ഷിണം വരാനിരിക്കുന്ന മഹത്വത്തിൻ്റെ കിരീടം ധരിക്കുന്നതിന് ഒരുക്കമായിട്ടുള്ള ഒരു പ്രദക്ഷിണത്തിൻ്റെ മുന്നോടിയായിട്ടാണ് നമ്മുടെ പ്രാർത്ഥന ചിത്രീകരിക്കുന്നത്. അപ്പോൾ അതാണ് അന്നത്തെ ആ വായനയും അന്നത്തെ ആ കർമ്മങ്ങളും അന്നത്തെ പ്രദക്ഷിണവും ആ കുരുത്തോലയുടെ പ്രസക്തിയും. എന്താണ് ഈ കുരുത്തോലയുടെ പ്രസക്തി എന്ന് പറയുക? നമുക്കിവിടെ ഒലിവ് മരം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ നമ്മൾ ലഭ്യമായിട്ടുള്ള പനയോല കൊണ്ടോ തെങ്ങിൻ്റെ ഓല കൊണ്ടോ അല്ലെങ്കിൽ കുരുത്തോല കൊണ്ടോ നമ്മൾ ജെറൂസലം നിവാസികൾ ചെയ്തതുപോലെ ചെയ്യുന്നു. ഇതിൻ്റെ ഉത്ഭവം എന്നാണെന്ന് ചോദിച്ചാൽ നാലാം നൂറ്റാണ്ടിൻ്റെ രണ്ടാമത്തെ പകുതിയിൽ ജെറൂസലത്ത് ഇങ്ങനൊരു കർമ്മം നടന്നിരുന്നതായിട്ട് നമുക്ക് രേഖകളുണ്ട്. ഈ ഓശാന ഞായറാഴ്ച ജനങ്ങൾ ഒലിവുമലയിലേക്ക് പോകുന്നു. ഒലിവുമലയിൽ നിന്ന് പ്രദക്ഷിണമായിട്ട് ജെറൂസലത്തിൻ്റെ വീഥികളിലൂടെ നടന്ന് അവർ ദേവാലയത്തിൽ പ്രവേശിക്കുന്നു. അപ്പോൾ യേശുവിൻ്റെ ആ ആഗമനം അല്ലെങ്കിൽ യേശു ദേവാലയ പ്രവേശനം നടത്തിയതിൻ്റെ ഓർമ്മ കൊണ്ടാടുന്ന പതിവ് നാലാം നൂറ്റാണ്ടിലെങ്കിലും തുടങ്ങിയിരുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നീടത് ഏഴാം നൂറ്റാണ്ട് എട്ടാം നൂറ്റാണ്ടായപ്പോഴേക്കും ലോകത്തിലെ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിച്ചു. നമ്മുടെ കേരളക്കരയിലും എല്ലായിടത്തും എവിടെയെല്ലാം ക്രൈസ്തവ സഭകളുണ്ടോ അവിടെയൊക്കെ ഈ ആചാരം തുടർന്നു പോരുന്നുണ്ട്. ഇന്നും ആളുകൾ വലിയ ആഴ്ചയുടെ ആരംഭത്തിൽ ഈ ഒരു കർമ്മം ലോകത്തിലെ എല്ലാ ക്രൈസ്തവ സമൂഹങ്ങളിലും തന്നെ ഇപ്രകാരം ആചരിച്ചു പോരുന്നുണ്ട്.
ഈ തിരുന്ന കുരുത്തോലയ്ക്കുള്ള പ്രാധാന്യം നമ്മുടെ വീടുകളിൽ അത് സൂക്ഷിക്കാറുണ്ട്, പള്ളികളിൽ സൂക്ഷിക്കാറുണ്ട്, വാഹനങ്ങളിൽ സൂക്ഷിക്കാറുണ്ട്. ഇത് ശേഖരിച്ച് പള്ളികളിൽ ശേഖരിച്ച് ആ ഉണങ്ങിയ തലേ വർഷത്തെ കുരുത്തോല കത്തിച്ച് ആ ചാരം ഉപയോഗിച്ചിട്ടാണ് പിറ്റേ വർഷത്തെ ചാരം പൂശുന്ന കർമ്മം നടത്തുന്ന നോമ്പിൻ്റെ ആരംഭത്തിൽ നടത്തുന്ന കർമ്മത്തിന് വേണ്ടിയുള്ള ഭസ്മം തയ്യാറാക്കുന്നത്. അപ്പം അങ്ങനെ ഒരു തുടർച്ച കൂടി ഓരോ വർഷവും നമ്മൾ ഉപയോഗിക്കുന്ന കുരുത്തോലയ്ക്ക് ഉണ്ട് എന്നുള്ള കാര്യം കൂടി ഓർത്തിരിക്കുക. ഇത്രയുമാണ് പള്ളിയുമായിട്ട് ബന്ധപ്പെടുത്തി നടത്തുന്ന കർമ്മങ്ങൾ. മറ്റൊരു കാര്യം കൂടിയുണ്ട്, ഒരു സൂചനയുള്ളത്. നമ്മുടെ ദേവാലയങ്ങളിലൊക്കെ വലിയ നോമ്പ് ആരംഭിക്കുമ്പോഴേക്കും അൾത്താര വയലറ്റ് നിറത്തിലുള്ള തുണി കൊണ്ട് മറയ്ക്കുന്ന പതിവുണ്ട്. ആ വയലറ്റ് നിറത്തിലുള്ള തുണി ഒരലങ്കാരമില്ലാത്തതാണ്, വളരെ പ്ലെയിനായിട്ട് തുണിയാണ്. മാത്രമല്ല കുരിശ് രൂപവും മറ്റു രൂപങ്ങളും അങ്ങനെ മറച്ചു വയ്ക്കുന്നൊരു പതിവുണ്ട്. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ചിന്ത? ഇത് പൊതുവെ പറയപ്പെടുന്ന ഒരു റിലീജിയസ് സൈക്കോളജിയുടെ ഭാഗമാണ്. ഇത് വളരെ കൃത്യമായിട്ട് ചെയ്യപ്പെട്ടത്, നിർവഹിക്കപ്പെട്ടത് ജർമ്മനിയിൽ ഏതാണ്ട് ഒമ്പതാം നൂറ്റാണ്ടോടുകൂടിയാണ് എന്നാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള അറിവ്. പിന്നീട് മറ്റ് സ്ഥലങ്ങളിലേക്ക് വ്യാപിച്ചു. എന്തിനങ്ങനെ ചെയ്യാനായിട്ട് കാരണം? നമുക്കറിയാമല്ലോ, പഴയ മനുഷ്യരൊക്കെ വലിയ വിദ്യാഭ്യാസം ഇല്ലാത്തവരൊന്നുമായിരുന്നു. അപ്പോൾ പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇത് നോമ്പുകാലമായി എന്ന് തിരിച്ചറിയുന്നതിന് സാധാരണ മനുഷ്യരെ സഹായിക്കുന്നതിനുള്ള ഒരു സംവിധാനമായിട്ട്, ഒരു പ്രതീകം, ഒരു അടയാളമായിട്ടാണ് ഇങ്ങനെ മറച്ചു വെക്കുന്ന ഒരു പതിവ്. ഈ വയലറ്റ് തുണി കൊണ്ട് അൾത്താരയും രൂപങ്ങളും കുരിശുരൂപമൊക്കെ മറയ്ക്കുന്ന പതിവുണ്ടായത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് തന്നെയാണ് ഇന്നും അതിൻ്റെ പിന്നിലുള്ള ചിന്ത. അത് ഇത് എപ്രകാരമാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ അത് കൃത്യമായിട്ട് രൂപവും ഭാവവും ഉണ്ടെന്ന് പറയാനായിട്ട് നിവൃത്തിയില്ല. ഇത് നിർബന്ധമുള്ള കാര്യമാണോ? അങ്ങനെ ഒരു നിയമവും നമ്മളെ നിർബന്ധപ്പെടുത്തുന്നില്ല. ഇത് ആവശ്യമുണ്ടോ ഇല്ലെന്നുള്ള കാര്യം തീരുമാനിക്കാനുള്ള അധികാരം പോലും ഇന്ന് ലത്തീൻ സഭയിൽ അതത് രാജ്യത്തെ ബിഷപ്സ് കോൺഫറൻസിന് ഇത് വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാം. നമ്മുടെ നാട്ടിൽ മിക്കവാറും കുരിശുരൂപമെങ്കിലും മറയ്ക്കുന്ന പതിവാണ് ഇന്ന് നിലവിലുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് പള്ളിയുമായിട്ട് ബന്ധപ്പെടുത്തിയുള്ളത്. ഇത് നമ്മുടെ വീടുമായിട്ട് ബന്ധപ്പെടുത്തിയൊരു കാര്യമുണ്ട്. അതാണ് ഈ കൊഴുക്കട്ട ഉണ്ടാക്കുന്ന പതിവ്. അത് ഓശാന ഞായറിൻ്റെ തലേ ദിവസമായി ശനിയാഴ്ചയാണ് നമ്മൾ സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇതിന് പിന്നിലുള്ള ചരിത്രം? കൊഴുക്കട്ട കേരളത്തിലെ ഒരു സാധാരണ പലഹാരമായിരുന്നു എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അതിനപ്പുറത്തേക്ക് ഈ പെസഹ, കാരണം അല്ലാത്ത ദിവസങ്ങളും കൊഴുക്കട്ട ഉണ്ടാക്കി കഴിക്കുന്നവരുണ്ട്. ഈ പ്രത്യേക ദിവസത്തിൽ എന്ന് പറഞ്ഞാൽ ഓശാന ഞായറാഴ്ച തലേ ദിവസം ശനിയാഴ്ച ഉണ്ടാക്കുന്നതിൻ്റെ പിന്നിലുള്ള ഒരു സംഭവമായിട്ട് പൊതുവെ മനസ്സിലാക്കപ്പെടുന്നതും വ്യാഖ്യാനിക്കപ്പെടുന്നതും യേശു മരിക്കുന്നതിന് ആറ് ദിവസം മുമ്പ് ബഥാനിയായിൽ ലാസറിൻ്റെ വീട്ടിൽ യേശു പോവുകയും യേശുവിന് അത്താഴം ഒരുക്കിയപ്പോൾ മർ മറിയം സുഗന്ധദ്രവ്യ ചെപ്പ് തുറന്ന് അതിലെ സുഗന്ധദ്രവ്യം യേശുവിൻ്റെ പാദാന്തി പാദത്തിൽ പൂശി എന്ന് പറയുന്ന ഒരു സംഭവം വിവരിക്കുന്നുണ്ട്. ഇതേപ്പറ്റി യേശു തന്നെ ഒരു കമൻറ്റ് പറഞ്ഞത്, അത് അവള് എൻ്റെ മരണത്തിനൊരുക്കമായിട്ട് ചെയ്തതാണ്. അപ്പം ആ ഒരു ചിന്തയാണ് ഈ നമ്മൾ കൊഴുക്കട്ട ആ ദിവസം ഉണ്ടാക്കുന്നതിൻ്റെ പിന്നിലുള്ളത് എന്ന ഒരു വ്യാഖ്യാനമാണ് പൊതുവെ ഇന്ന് സ്വീകരിക്കപ്പെട്ടിരിക്കുന്ന വ്യാഖ്യാനം. എന്ന് പറഞ്ഞാൽ മറിയം ചെയ്തതുപോലെ നമ്മുടെ അമ്മമാർ അരിയുടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വസ്തുവിൻ്റെയോ ഉണ്ടയുണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ ശർക്കരയും തേങ്ങയും ഇട്ട് ഒരു മധുരം വെച്ച് അത് തുറക്കുമ്പോൾ ഈ മറിയം ചെപ്പ് തുറന്നതുപോലെ, പാതാളത്തിൽ തൈലം പൂശുന്നതിനുള്ള ചെപ്പ് തുറന്നതുപോലെ നമ്മുടെ അമ്മമാർ അതിനെ പ്രതീകാത്മകമായിട്ട് അവതരിപ്പിക്കുന്നതിനാണ് ഈ കൊഴുക്കട്ട ഉണ്ടാക്കാൻ തുടങ്ങിയത്. അത് വലിയ ശനി വലിയ ഈ ശനിയാഴ്ച, ഓശാനയുടെ തലേദിവസം ശനിയാഴ്ച ഭക്ഷിക്കാൻ തുടങ്ങിയത് എന്നൊരു വ്യാഖ്യാനമുണ്ട്. പൊതുവെ സ്വീകരിക്കപ്പെടുന്ന വ്യാഖ്യാനം ഇതാണ്. ഇന്നും നമ്മുടെ കേരളക്കരയിൽ, പ്രത്യേകിച്ച് സീറോ മലബാർ പാരമ്പര്യത്തിൽ, ഇവിടെ മിക്കവാറും കുടുംബങ്ങളിൽ അങ്ങനെ ഒരു പതിവ് തുടർന്നു കൊണ്ടുപോരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഓശാന ഞായറാഴ്ചയുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മുടെ ശ്രദ്ധയിൽ സൂക്ഷിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇനി മറ്റ് എപ്പിസോഡുകളിൽ മറ്റു ദിവസങ്ങളെ പറ്റി നമുക്ക് പറയാം.